എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ദേ എൻ്റെ ഒരു ദിവസം ഇന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റ് 6 മണിക്ക് ദേ എൻ്റെ ഈ ബെഡിൽ നിന്നാണ് ഞാൻ പ്രാർത്ഥനയോട് ഞാൻ എഴുന്നേറ്റിട്ട് ചായ റെഡിയായി പല്ലൊക്കെ തേച്ച് ഞാൻ ഇനി എൻ്റെ കിച്ചണിലേക്ക് പോവുകയാണ്. അപ്പം ഇനി ഇന്ന് രാവിലെ തൊട്ട് ഞാൻ എൻ്റെ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഡോർ പൂട്ടി, കിച്ചൺ ഡോർ ഞാൻ തുറന്നിടാറില്ല. ഞാൻ പൂട്ടി താക്കോല് മാറ്റിയ പതിവ്. എന്നിട്ടത് നൈറ്റിൽ മാത്രം, കാരണം ആരെങ്കിലും ഗ്യാസൊക്കെ പകലൊക്കെ എല്ലാവർക്കും അലൗഡാണ്, പക്ഷേ നൈറ്റിൽ മാത്രം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അറിയില്ല. ആരെങ്കിലും ഗ്യാസ് ഓൺ ചെയ്തിട്ട് റെഗുലേറ്ററൊക്കെ ഓഫ് ചെയ്യാതെ മറന്നു പോയാലോ എന്ന് പേടിച്ചിട്ട് തൻ്റെ ചോറൊക്കെ ഞാനിങ്ങനെ തിളപ്പിച്ച് ഒന്ന് നൈറ്റിൽ കിടക്കാൻ നേരം ഞാനിതിനെ ഒന്ന് തിളപ്പിച്ച് ഇട്ടിട്ട് അടച്ച് വെക്കുക ചെയ്യുന്നത്. എന്നിട്ട് മോർണിംഗിൽ ഞാൻ ഒന്നും കൂടി തിളപ്പിച്ചിട്ട് ചോറ് ഊറ്റുക ചെയ്യുകയാണ്. ചോറിങ്ങനെ ഒരുവിധം ആയി ഒരു ഹാഫ് വേവിലായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഒന്നും കൂടി ദേ ഗ്യാസ് കത്തിച്ച് ഒരു ദിവസം ദേ ഇങ്ങനെ എൻ്റെ സ്റ്റാർട്ട് ചെയ്യുക. എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണ്. അപ്പം അങ്ങനെ ഇനി ഞാൻ എനിക്ക് ചായ ഇടുന്നു. അങ്ങനെ വൺ ബൈ വൺ ആയിട്ട് എൻ്റെ ഓരോ കാര്യങ്ങളും ഞാൻ നടത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ച ദിവസമാണ്. ഞാൻ ഈ രാവിലെ ഇപ്പോൾ എഴുന്നേറ്റിട്ട് ഓരോ കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങുകയാണ് ഞാൻ വൺ ബൈ വൺ ആയിട്ട്.
ഞാനിപ്പോൾ രാവിലെ നമ്മുടെ ക്യാബേജ് ഇതാണ്ട് ഈ രീതിയിൽ പച്ചത്തേങ്ങ ഇട്ട് വെച്ചു. മഞ്ഞപ്പൊടി ഇട്ടല്ല, പച്ചത്തേങ്ങ ഇട്ട് ഈ രീതിയിൽ പച്ചമുളകൊക്കെ ഇട്ട് വെളുത്തുള്ളിയൊക്കെ ഇട്ട് ഇങ്ങനെ ഈ രീതിയിൽ തോരൻ വെച്ചു. പിന്നെ ദേ തീയൽ ഇതാണ്ട് പുളിശ്ശേരിയുണ്ട്. പിന്നെ ഇതാണ്ട് തീയൽ, ഇന്നലത്തെ തീയൽ ഇതാണ്ട് ഞാനിങ്ങനെ ചൂടാക്കി നല്ല ഭംഗിയായിട്ട് ചൂടാക്കി വെച്ചിട്ടുണ്ട്. അടുത്തതാണ്ട് മീൻകറി റെഡി ആയിട്ടുണ്ട്. മീൻകറിക്കാണ്ട് അരപ്പൊക്കെ തേങ്ങ അരച്ച് മാങ്ങയിട്ട മീൻകറിക്ക് ഇതാ അടുപ്പേ വെച്ചു. നല്ല നല്ല അടിപൊളിയായിട്ട് മീൻ വറുത്ത് കണ്ട് സവാള ഇട്ട് വെച്ചിരിക്കുന്നു. ഇത് അത് കഴിഞ്ഞിട്ട് ഇതേ മുട്ട പൊരിക്കാനായിട്ട് ഇതേ അടുപ്പയിലോട്ട് തണ്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ചിക്കി ഇനിയിപ്പോൾ ഇതിനകത്ത് ഞാൻ ഓൾറെഡി സവാള ഉണ്ട് ഓൾറെഡി ഇതാണ്ട് ഇങ്ങനെ എടുത്തിട്ട് ഇതിങ്ങനെ അരിഞ്ഞ് സ്റ്റോക്ക് ചെയ്ത് ഇങ്ങനെ വെച്ചിരിക്കുക. 2 ദിവസത്തേക്കുള്ള ഞാനിങ്ങനെ അരിഞ്ഞങ്ങ് വെക്കും. അരിഞ്ഞിങ്ങനെ വെച്ചിട്ട് വേഗം ഫ്രിഡ്ജിലങ്ങ് കീപ്പ് ചെയ്ത് വെക്കും. വെച്ചിട്ട് അങ്ങനെ മുട്ട പൊരിക്കാൻ പോന്നു. അത് കഴിഞ്ഞിട്ട് ഇച്ചിരി ചമ്മന്തിയും കൂടെ ഉണ്ട്. തേങ്ങ ഇത്തിരി അതിൻ്റെ ബാലൻസ് തേങ്ങയും കൂടെ അരച്ച് ഞാനൊരു ഇച്ചിരി ചമ്മന്തിയും കൂടി അരയ്ക്കും. ചോറ് താണ്ട് ഒരു സൈഡിൽ അങ്ങ് റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ അതേ രാവിലെ മമ്മിയും കൂടി വന്നിട്ടുണ്ട് കിച്ചണിൽ. കൊച്ചു കൊച്ചു സഹായങ്ങൾക്ക് എൻ്റെ മമ്മിയും കൂടി എത്തിയിട്ടുണ്ട്. വേഗം ജോലി തീർത്തിട്ട് എനിക്ക് ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിൽ പോകണം. കുളിച്ച് രാവിലെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ രാവിലെ 9 മണി കഴിഞ്ഞു, 9:15 കഴിഞ്ഞു. അപ്പോൾ ദേ നല്ല മഴയാണ് ഇവിടെ ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ തന്നെ. അപ്പോൾ ദേ ഞാൻ അമ്പലത്തിൽ ശിവക്ഷേത്രത്തിൽ പോയി. ഇന്ന് തിങ്കളാഴ്ച ദിവസമായതുകൊണ്ട് ഞാൻ രാവിലെ അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോയി ഭഗവാനെ കണ്ട് തൊഴുതിട്ട് വരാം കേട്ടോ.
വല്ലാത്ത മഴ, എന്തൊരു മഴയാന്ന് നോക്കിയേ. ഓട്ടോ അണച്ചല്ലയോ? അപ്പോൾ അതുകൊണ്ട് ഞാൻ കാർ എടുക്കണില്ല, പകരം ഓട്ടോയിൽ പോകാമെന്ന് വിചാരിച്ചു. ഊബർ ഓട്ടോയിൽ പോകാമെന്ന് കരുതി. കണ്ടോ എന്നാ മഴയാന്ന് നോക്കിയേ. എൻ്റെ സമയത്തില്ലെങ്കിൽ അമ്പലത്തിൽ ഞാൻ എത്തത്തില്ല. കണ്ടോ എന്തൊരു മഴ. മഴ കൊണ്ട് ഊബർ ഓട്ടോയും കിട്ടിയില്ല. നല്ല തോരാത്ത മഴ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു റോഡിൽ കയറി ഒരു ഓട്ടോയിൽ അങ്ങ് പോകാമെന്ന്. അതേ കേട്ടോ. അപ്പോൾ കാരണം ഞാൻ ഈ തിങ്കളാഴ്ച ദിവസമായിട്ട് കാർ എടുത്ത് പോയാൽ അമ്പലം അടച്ചു കഴിഞ്ഞിട്ട് ഞാൻ അങ്ങ് എത്തത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി കണ്ടോ ഈ പെരുമഴയത്ത് റോഡിൽ ചെന്ന് ഇന്നൊരു ഓട്ടോയിൽ കയറി ഞാൻ അങ്ങ് പോകാമെന്ന് കരുതി. ഭഗവാനെ കാണാനുള്ള ഒരു തത്രപ്പാടേ. അപ്പം വേഗം എല്ലാ ജോലിയും കഴിഞ്ഞിട്ടാണ് ഈ ഓടി വരുന്നതാണ്. ഇച്ചിരി നടക്കുമ്പോഴേ ഭയങ്കരമായിട്ട് അണയ്ക്കും. ഇച്ചിരി കയറ്റം ഒന്നും വേണ്ട, വീടിൻ്റെ താഴത്തെ ഫ്ലോറിൽ നിന്ന് മുകളിലോട്ടുള്ള സ്റ്റെപ്പ് എല്ലാവർക്കും ഓടി കൊടുക്കുമ്പോൾ എല്ലാവരും ചോദിക്കും എന്തിനാ അണയ്ക്കുന്നേ, എന്തിനാ അണയ്ക്കുന്നേന്ന്. അതാണ് എൻ്റെ സിറ്റുവേഷൻ. അപ്പോൾ ശരി, ഞാനിനി ഓട്ടോ തപ്പട്ടെ. അപ്പോൾ ദേ എനിക്ക് ഓട്ടോ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ ഓട്ടോയിൽ കയറി ഞാൻ അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക.
നനയില്ലേ? നനയില്ലേ?
ഇച്ചിരി നനഞ്ഞാൽ സാരമില്ല. അല്ല, അകത്ത് നനയൂല, അകത്ത് ഫുള്ള് ഇതാ ആ ഷീറ്റൊക്കെ ഇട്ടേക്കുന്നുണ്ട്. ദേ ഞാൻ അമ്പലത്തിൻ്റെ മുമ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ പോയി ഭഗവാനെ കണ്ട് തൊഴുതിട്ട് വരാം. കണ്ടോ നല്ല മഴ, എന്നാ മഴയെന്ന് നോക്ക്.
ഇറങ്ങിയിട്ട് വിളിക്കോ.
എന്ത് സൈസ് എത്തുക?
XXXL.
എടുത്തോ. ഈ ബ്ലാക്കിന് ചേരുമല്ലോ. എൻ്റെ റാപ്പിംഗ് സ്കേർട്ടും കുറച്ച് റാപ്പിംഗ് സ്കേർട്ടും അതിൻ്റെ ടീഷർട്ടും അതിന് ചേരുന്ന നമുക്ക് നോക്കിയേ. അമ്പലത്തിലൊക്കെ പോയി ഭഗവാനെയൊക്കെ തൊഴുതിട്ട് വന്നിട്ട് ദേ ഞാനിപ്പോൾ വീട്ടിലെത്തി. അപ്പോൾ രാവിലെ ഞാൻ പോകുന്നതിന് മുമ്പ് ഒരു 5 പൊതിച്ചോറ് കെട്ടി വെച്ച് പുറത്തേക്ക് കൊടുത്തിട്ടാണ് പോയത്. ദേ വീണ്ടും ഞാനിപ്പോൾ നെക്സ്റ്റ് വീണ്ടും കെട്ടിക്കൊണ്ടിരിക്കുക. തോരൻ വെച്ചു, തോരൻ വെച്ചു. ഇനി അത് കഴിഞ്ഞിട്ട് എനിക്ക് ചമ്മന്തി വെക്കാനുണ്ട്, തീയലുണ്ട്, പുളിശ്ശേരിയുണ്ട്, മീൻകറിയുണ്ട്. അപ്പോൾ ഇങ്ങനെയെല്ലാം അടുത്ത് ഞാൻ സെറ്റ് ചെയ്ത് വീണ്ടും പൊതിച്ചോറ് വെച്ച് റെഡിയാക്കിയിട്ട് വെച്ചിട്ട് വേണം എനിക്കിനി ബാങ്കിൽ പോകാനായിട്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ അത് ഇപ്പോൾ 2 പൊതിച്ചോറ് ആദ്യം എന്താ പറയുക, 5 പൊതിച്ചോറ് ഞാൻ കൊടുത്തു. ഇപ്പോൾ ഇത് രണ്ട് പൊതിച്ചോറ് ഞാനിപ്പോൾ കെട്ടി തുടങ്ങി. അവിടെ ഒരു പൊതിച്ചോറ് ഞാൻ കെട്ടി വെച്ചു നിലവിൽ കണ്ടോ, ഒരു പൊതിച്ചോറ് ഞാൻ നിലവിൽ കെട്ടി വെച്ചു. അടുത്ത പൊതിച്ചോറാണിത്. അപ്പം അങ്ങനെ അടുത്തൊരു പൊതിച്ചോറും കൂടെ ഞാനിപ്പോൾ ദേ വേഗം സെറ്റാക്കുവാണേ. അന്ന് സെറ്റാക്കിയിട്ട് വേണം എനിക്ക് പോകാൻ. അപ്പോൾ ഇന്നെനിക്ക് ബാങ്കിൽ പോക്ക് നടന്നില്ല. എൻ്റെ പെടലിയുടെ ഈ ഭാഗത്തൊരു ഭയങ്കര പെയിന്. അപ്പോൾ ഞാൻ വിചാരിച്ചു എങ്കിൽ പിന്നെ നേരെ ഹോസ്പിറ്റലിൽ ഉണ്ടാ വേദന. അപ്പം ഞാൻ വരുന്ന എൻ്റെ എന്താ അറിയത്തില്ല, പെടലിയുടെ ആ ഭാഗത്ത് ഞരമ്പിൻ്റെ ഭാഗത്ത് നല്ല പെയിനുണ്ട് എനിക്ക്. റെസ്റ്റൊന്നും ഇല്ലാത്തതുകൊണ്ടാണോ എന്നറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഞാനപ്പോൾ ഇവിടുത്തെ ന്യൂറോയുടെ ഒരു ഡോക്ടറെ കണ്ടിട്ട് വരാം കേട്ടോ. എന്താ ഡോക്ടർ പറയുന്നതെന്ന് അറിയാലോ. ഞാനിങ്ങനെ ഡോക്ടറുടെ മുമ്പിൽ വന്നിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുക. ഡോക്ടർ ഒരു പെൺകുട്ടി ഇരിപ്പുണ്ട്. ഡോക്ടർ റൗണ്ട്സിന് വേണ്ടി ഡോക്ടർ വരാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പം താണ്ട ഞാൻ മെഡിസിനും ഒക്കെ വാങ്ങി. എന്താ പറയുക, അങ്ങ് തല മൊത്തത്തിലേ തിരിക്കാവൂ, വിശന്നിരിക്കരുത്. അതെനിക്കൊക്കെ ഇഷ്ടപ്പെട്ട്, വിശന്നിരിക്കരുത്, തല മൊത്തത്തിലേ തിരിക്കാവൂ, പിന്നെ തലയണ വെച്ച് കിടക്കാൻ പാടില്ല. ഈ 3 കാര്യങ്ങളാണ് പറയണത്. അപ്പം അതുകൊണ്ട് അങ്ങനെ ഞാൻ അവിടുന്ന് ഡോക്ടറെയൊക്കെ കണ്ടിട്ട് ഞാൻ ഇറങ്ങി. ഇനി ഇവിടെ ഫ്രണ്ടിലെ ജ്യൂസൊക്കെ കിട്ടുന്നൊരിടമുണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഒരു ജ്യൂസ് കൂടെ കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് വിടും. കണ്ടോ, 80 രൂപയുടെ ജ്യൂസ്. ഈ ജ്യൂസിന് 80 രൂപ. അങ്ങനെ ഞാനൊരു 80 രൂപയുടെ ജ്യൂസ്, പക്ഷെ ഫ്രഷ് മാംഗോ ജ്യൂസാട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ കുടിച്ചിട്ടുണ്ട്. ഇവിടെ മഴ വീണ്ടും പൊടിക്കുന്നു. എൻ്റെ ബാക്കിൽ കണ്ടില്ലേ ഹോസ്പിറ്റലിൽ. ഞാനും എൻ്റെ ഹോസ്പിറ്റലും. ഞാൻ എല്ലാത്തിനും ഓടി വരുന്നത് ഈ ഹോസ്പിറ്റലിലേക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി 3 ആഴ്ച കഴിഞ്ഞ് എനിക്ക് വീണ്ടും വരണം. ഞാൻ വീണ്ടും അടുത്ത സ്ഥലത്തേക്ക് യാത്രയാവുകയാണ്. തന്നെ ഫോണിൽ വീഡിയോ എടുത്ത് തന്നെ കാര്യം പറഞ്ഞുകൊണ്ട് വരുന്ന ഞാൻ
എത്തിയത് വെൽഗേറ്റിലേക്ക്. കണ്ട വെൽഗേറ്റ് എൻ്റെ ഫേവറേറ്റ് സ്ഥലം.
ഇത് വേണം. അച്ചായൻസ് കടയിൽ കയറിയതാ മീറ്റിന്. അപ്പോൾ പറയാം ചിക്കന്, ക്ലീൻ ചിക്കന് 290 രൂപയെന്ന്. എന്തൊരു റേറ്റ്. അച്ചായൻസ് കിടുക്കാച്ചി restaurant and Achayans fish and meat. ഒരു കിലോ മത്തിക്ക് 340 രൂപ. ഭയങ്കര റേറ്റ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വാങ്ങാണ്ട് അവിടെ നിന്ന് വീണ്ടും തിരിച്ചിറങ്ങി. എപ്പോഴും നല്ല എന്നെ ഇവിടെ കാത്ത് രണ്ട് അലപ്പറകൾ ഇങ്ങനെ നോക്കിയിരിക്കും കണ്ടോ. ആ എന്നടാ എന്തുവാടാ ഡിസ്കോ കണ്ടോ, എന്നെ കാത്ത് കാത്ത് വെയിറ്റ് ചെയ്യുന്ന കണ്ടോ. അവൻ എന്നെ കണ്ടു കഴിയുമ്പോൾ, അവനങ്ങ് എന്നെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര അലപ്പാണ് അവന്. മോന് വിശക്കുന്നോടാ? ഒരാളെന്തിയേക്കളെ എവിടെയോ കിടന്ന് വിളിക്കുന്നു. എന്ത് വന്നാ എന്നടാ? ഞാൻ പോയി ഈ പാല് കൊണ്ടുവന്ന് മമ്മിക്ക് കൊടുത്തിട്ട് വരട്ടെ, പാല് ഈ സാധനം കൊണ്ട് കൊടുത്തിട്ട് വരട്ടെ. ഇവിടെ കുറേ പേര് എന്നെ കാത്ത് മമ്മി പൂട്ടിയേക്ക്.
ഞാനില്ല അവിടെ കയറി കിടന്നോണ്ടങ്ങ്
ബാ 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 ചെക്കാ, എൻ്റെ ചെക്കോ, ആ മോനെ മോനെ സ്കൈ മോനെ മോനെ,
അവിടെ കിടക്കും. സോപ്പിട്ടായിരുന്നോ പോയത്?
എനിക്ക് വിശക്കുന്നു. എന്നാലും മോനെ ലൈറ്റ് ഇടുക. വെൽഗേറ്റിൽ നിന്ന് വാങ്ങിച്ച സാധനങ്ങളാണിത് കണ്ടോ. പഴംപൊരി, പിന്നെ 2 പൂരി പാക്കറ്റ്. എൻ്റെ കയ്യിൽ നിലവിൽ 2 പൂരി പാക്കറ്റ് ഉണ്ടായിരുന്നു. 2 പൂരി. ഇവിടെ ഈ പഴംപൊരിക്കകത്ത് 5 പഴംപൊരി ഉണ്ട്. നല്ല ചൂട് പഴംപൊരി 80 രൂപ കണ്ടോ, 5 എണ്ണമാണുള്ളത്. പിന്നെ ഞാൻ വാങ്ങിച്ചത് ദേ കപ്പയും കാച്ചിലും എല്ലാം കൂടെ പുഴുങ്ങിയത് പുഴുക്ക്, അതിനും 80 രൂപ. അതിൻ്റെ മുളക് ചട്നി എല്ലാം അതിനകത്ത് തന്നെയുണ്ട്. എല്ലാം കൂടി ചേർന്നതാണ്, ചേമ്പ് കാച്ചിൽ കപ്പ എല്ലാം കൂടി ചേർന്ന പുഴുക്ക്. പിന്നെ ഞാൻ വാങ്ങി ദേ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് അടപ്രഥമൻ. അത് വാങ്ങി. അതിന് ശരിക്കും പറഞ്ഞാൽ ഇത്രയിന് 110 രൂപയായി ഇത്ര അടപ്രഥമന്. പിന്നെ അത് കഴിഞ്ഞിട്ട് ദേ തലക്കറി. ഈ തലക്കറിയുടെ റേറ്റ് ഞാൻ പറയാം. ഇത്രയും തലക്കറി, നെയ്മീൻ തലക്കറിയാണ് ഇത്. ഇതിന് വില 220 രൂപ.
പിന്നെ ഞാൻ വാങ്ങിയത് ദേ ഇത്രയും കപ്പ. കപ്പയ്ക്ക് വില, ഇത്രയും കപ്പയ്ക്ക് വില വരുന്നത് 70 രൂപ. ഇതാണ് വെൽഗേറ്റിലെ റേറ്റുകൾ. അപ്പോൾ അങ്ങനെ ഇത്രയും സാധനങ്ങൾ കൂടെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരുത്തൻ ആ പാലിൻ്റെ കവറ് കിടന്നിട്ട് കണ്ട
അന്നോ അവൻ പോട്ടെ, അത്രേ ഉള്ളല്ലോ. അവളതല്ല
കറക്റ്റ് സെറയുടെ സ്വഭാവം ഇപ്പം അവനും കാണിക്കണം. കണ്ടോ കണ്ടോ, അവൻ ആ പാല് രണ്ടുപേർ പാലിനെ എടുത്ത് കുത്തിപ്പൊട്ടിക്ക. പൊന്നോനിയേ, എൻ്റെ പൊന്നോനിയേ.
എന്റെ മക്കളിഞ്ഞ് തന്നേട്ടെ,
ആ കണ്ടോ, ഞാൻ ഡ്രസ്സൊക്കെ മാറി ദേ വൈകിട്ടത്തെ ഫുഡ് ഉണ്ടാക്കാനുള്ള തിരക്കിലാണ്.
എനിക്കാന്നോ?
മമ്മ എടുക്കുന്നത് ചായയൊക്കെ കുടിച്ച് പഴംപൊരി കഴിച്ചുകൂടെ, എണ്ണയിൽ വറുത്തൊന്നും കഴിക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. പക്ഷേ എന്നാലും അങ്ങനെയൊക്കെ പറയാൻ പറ്റുമല്ലോ, കൊതി മുമ്പിലെന്നല്ലേ പറയുക. വൈകിട്ടത്തെ ഫുഡ് ഉണ്ടാക്കുന്ന തിരക്കിലാണ് ഞാൻ. അങ്ങനെ ഫുഡ്, ഈ ഫുഡിൻ്റെ റെസിപ്പി ഞാനിപ്പോൾ ചിക്കൻ ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കുന്നത്. അപ്പം ചിക്കൻ ഫ്രൈഡ് റൈസ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ള റെസിപ്പി മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇടുന്നതായിരിക്കും. എല്ലാം കൂടെ ആകുമ്പോൾ ഒത്തിരി ലെങ്ത് ആയി കഴിഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ വീഡിയോ മറ്റൊരു ദിവസം. ചിക്കൻ ഫ്രൈഡ് റൈസും പപ്പടം റെഡിയാക്കി വെച്ചു, സലാഡ്, അച്ചാർ. അപ്പോൾ അങ്ങനെ അതാണ് ഇന്നത്തെ മൺഡേ നൈറ്റിൽ ഞങ്ങളുടെ ഫുഡ്. അപ്പോൾ ഇനി ആ ജോലി തിരക്കിലാണ് ഞാനിപ്പോൾ നിലവിൽ. എൻ്റെ കിച്ചണിൽ കണ്ട ഫ്രൈഡ് റൈസിൻ്റെ ചോറ് കണ്ട അടുപ്പിൽ കിടന്നതോ വെന്തുകൊണ്ടിരിക്കുന്നു. ഒക്കെ കണ്ട അരിഞ്ഞൊക്കെ അങ്ങ് ഇങ്ങൊക്കെ എല്ലാം വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ആ ഫ്രൈഡ് റൈസ് ഒന്ന് ഉണ്ടാക്കിയിട്ട് തിരിച്ചു വരാം. കണ്ടില്ലേ, കണ്ടില്ലേ? അപ്പോൾ കണ്ടോ എൻ്റെ ചിക്കൻ ഫ്രൈഡ് റൈസ് കണ്ടോ? എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും ഞാൻ നെക്സ്റ്റ് മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നവരൊക്കെ എല്ലാവർക്കും ടാറ്റ. ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. ഓക്കെ, നെക്സ്റ്റ് ദിവസം പുതിയ വീഡിയോ ആയിട്ട് ഞാൻ എത്തുന്നവരേക്കും എല്ലാവർക്കും ടാറ്റ.